ശബരിമല യുവതീ പ്രവേശന വിധിക്കെതിരായ പുനഃപരിശോധന ഹർജികളിൽ ഇന്ന് വിധിയില്ല. കൗമുദി പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. ചൂടേറിയ വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ ശബരിമല കേസിലെ പുനഃപരിശോധന ഹർജികൾ വിധി പറയാൻ മാറ്റി. രാവിലെ പത്ത് മുപ്പതിന് ആരംഭിച്ച വാദത്തിന്റെ ആദ്യഘട്ടത്തിൽ ഹർജിക്കാരുടെ അഭിഭാഷകർക്ക് അവസരം നൽകിയ കോടതി രണ്ടര മണിക്കൂറോളം ഇതിൽ വാദം കേട്ടു. അതിനുശേഷം സർക്കാർ, ദേവസ്വം ബോർഡ്, ബിന്ദു കനകദുർഗ എന്നിവരുടെ അഭിഭാഷകർ സ്ത്രീ പ്രവേശനത്തെ അനുകൂലിച്ചും പുനഃപരിശോധന ഹർജിയെ എതിർത്തും വാദം നടത്തി. അൻപത്തി ആറ് ഹർജികളാണ് യുവതീ പ്രവേശനത്തെ എതിർത്ത് കോടതിയിലെത്തിയത്. ഇന്ന് വാദം നടത്താൻ അവസരം ലഭിക്കാത്തവർ വാദം എഴുതി നൽകാൻ നിർദ്ദേശം. വാദങ്ങൾ എഴുതി നൽകാൻ അഭിഭാഷകർക്ക് കോടതി ഒരാഴ്ചത്തെ സമയം നൽകി. കുംഭമാസ പൂജകൾക്ക് നട തുറക്കും മുൻപ് വിധിയുണ്ടാകില്ല. ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്, ജസ്റ്റിസുമാരായ ഇന്ദു മൽഹോത്ര, എ എഫ് നരിമാൻ, എ എം ഖാൻവിൽക്കർ, ഡി വൈ ചന്ദ്രചൂഡ് എന്നിവരുടെ ബെഞ്ചാണ് ഹർജികൾ പരിഗണിച്ചത്. തച്ചങ്കരിക്കും പറയാനുണ്ട്. K S R T C സ്വകാര്യവത്കരിക്കാൻ താൻ നീക്കം നടത്തിയെന്ന യൂണിയനുകളുടെ ആരോപണം അടിസ്ഥാനരഹിതമെന്ന് Tomin J Thachankary. K S R T സിയുടെ ആറായിരത്തി നാനൂറ് ബസ്സുകളിൽ ഒന്നുപോലും തന്റെ കാലത്ത് സ്വകാര്യവൽക്കരിച്ചിട്ടില്ല. പത്ത് ഇലക്ട്രിക് ബസ്സുകൾ വാടകയ്ക്ക് എടുക്കുക മാത്രമാണ് ഉണ്ടായത്. അത് ക്യാബിനറ്റ് നിർദ്ദേശത്തെ തുടർന്നാണ്. തന്റെ നീക്കത്തിൽ ആശങ്കയിലായത് സ്വകാര്യ ബസ് ലോബികളാണ്. തന്റെ പദ്ധതി നടപ്പിലായെങ്കിൽ സ്വകാര്യ മേഖല തകർന്നേനെ. വാടകയ്ക്ക് ബസ് എടുക്കുന്നതാണ് കെ എസ് ആർ ടി സിക്ക് ലാഭം. എന്നാൽ അത് യൂണിയനുകളിലെ അംഗങ്ങളുടെ എണ്ണം കുറയ്ക്കും. അതുകൊണ്ടാണ് അവർ സ്വകാര്യവത്കരണം എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുന്നത്. കെ എസ് ആർ ടി സിയിൽ മാറ്റങ്ങൾ സമരം കൊണ്ടോ പ്രക്ഷോഭം കൊണ്ടോ തടയാനാകില്ലെന്നും എം ഡി സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷം കൗമുദി ടി വിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ തച്ചങ്കരി വ്യക്തമാക്കി.
യൂണിയനുകൾ ആരോപിക്കുന്നതെന്ന് പറഞ്ഞാൽ താങ്കൾ കെ എസ് ആർ ടി സിയെ സ്വകാര്യവൽക്കരിക്കാൻ നീക്കം നടത്തി, ആറ് മാസം കൂടി ഈ കസേരയിൽ ഇരുന്നെങ്കിൽ പൂർണ്ണമായിട്ടും സ്വകാര്യവൽക്കരിച്ചേനെ എന്നാണ്. അങ്ങനെ എന്തെങ്കിലും നീക്കം ഉണ്ടാകും?
ഞാൻ വന്നതിന് ശേഷം കെ എസ് ആർ ടി സിയുടെ ആറായിരത്തി നാനൂറ് ബസ്സുകളിൽ ഒരെണ്ണമെങ്കിലും സ്വകാര്യ വ്യക്തികൾക്ക് കൊടുത്തിട്ടുണ്ടോ?
ഉം.
മറിച്ച് ആയിരത്തി നൂറ്റിപ്പത് നൂറ്റിപ്പത്ത് ബസ്സുകൾ കൂടുതൽ ആഡ് ചെയ്തിട്ടേ ഉള്ളൂ.
വണ്ടി വാടകയ്ക്കെടുത്താ ഓടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ ആക്ഷേപമുണ്ട്.
അടുത്തത്, വണ്ടികൾ വാടകയ്ക്ക് എടുക്കുന്നതെന്ന് പറയുമ്പോൾ ഞാൻ വന്നതിന് ശേഷം പത്ത് ഇലക്ട്രിക് ബസ് മാത്രമേ വാടകയ്ക്ക് എടുത്തിട്ടുള്ളൂ. എൻ്റെ മുന്നിലുള്ളവരുന്ന എം ഡിമാർ പത്ത് സ്കാനിയ ബസ്സുകൾ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്.
ഏ എന്ത്?
ഞാൻ വാടകയ്ക്കെടുത്ത ഇലക്ട്രിക് ബസ് തന്നെ ഗവൺമെൻറ്റിൻ്റെ ക്യാബിനറ്റ് ഡിസിഷൻ പ്രകാരമാണ് എടുത്തിട്ടുള്ളത്.
ആ
അപ്പോൾ ഇത് ആരോപണം പറയുന്നവർക്ക് പുറത്തു നിന്ന് എന്തെങ്കിലും ഒരു പേപ്പറൊക്കെ ഇങ്ങനെ എടുത്തു വെച്ച് ഇങ്ങനെ അങ്ങ് ആരോപിക്കാം.
ടോമിൻ ജെ തച്ചങ്കരിയുമായി നടത്തിയ പ്രത്യേക അഭിമുഖം തച്ചങ്കരിക്കും പറയാനുണ്ട്. ഇന്ന് രാത്രി ഒൻപത് മണിക്ക് കൗമുദി ടി വിയിൽ സംപ്രേക്ഷണം ചെയ്യും. ജലീൽ വിശദീകരിക്കണം. മന്ത്രി കെ ടി ജലീൽ ഉൾപ്പെട്ട ബന്ധു നിയമന വിവാദത്തിൽ വെള്ളിയാഴ്ചയ്ക്കകം സർക്കാർ വിശദീകരണം നൽകണമെന്ന് ലോകായുക്ത. നടപടി യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz നൽകിയ ഹർജിയിൽ. കേസിൽ സർക്കാർ ഒരാഴ്ചത്തെ സാവകാശം തേടിയെങ്കിലും ലോകായുക്ത അനുവദിച്ചില്ല. ലോകായുക്ത നടപടി ആശ്വാസകരമെന്ന് P K Firoz. Kaumudi prime news സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം നിക്കന ചേരും. നമസ്കാരം.